സഹോദരന്മാരെ, മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിച്ചതിന്റെ രൂപങ്ങൾ ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. ഒറ്റ വാക്കിൽ ഇവിടെയും പറഞ്ഞങ്ങ് തീർക്കുന്നു. ഇപ്പൊ നിങ്ങൾ നോക്കൂ, മക്കാ ശരീഫിലേക്കാണ് നമ്മളെല്ലാവരും തിരിഞ്ഞു നിസ്കരിച്ചത് അല്ലേ? ആ മക്കയിൽ ജുമുഅ നടക്കുന്നില്ലേ? അവിടെ ജുമുഅക്ക് രണ്ട് ബാങ്കല്ലേ? ഈ നാദാപുരത്ത് എങ്ങനെ ആ മാർക്കറ്റിന്റെ അപ്പുറത്ത് ഒരു പള്ളി എന്ന പേരിൽ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് അവിടെ എങ്ങനെ ജുമുഅക്ക് ഒറ്റ ബാങ്കായി? നിങ്ങൾ ചിന്തിക്കണം, ആരാണ് ഇവിടെ മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കുന്നതെന്ന് ചിന്തിക്കാൻ ഞാൻ പറയും. മക്കയിലും മദീനയിലും ലോകരാഷ്ട്രങ്ങളിൽ മുഴുവനും ജുമുഅക്ക് ബാങ്ക് രണ്ടല്ലേ? ഇവിടെ ഈ നാദാപുരത്തൊരു മൂലയിൽ ഇങ്ങനെ ഒന്നായി. എത്ര വലിയ ആലിമ്യങ്ങൾ ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട് ഇവിടെ, എത്ര ഔലിയാക്കൾ ജീവിച്ചിട്ടുണ്ട് ഇവിടെ. അവർക്കാർക്കും കാണാത്ത ഒരു മതം എങ്ങനെ ഇവർക്ക് കിട്ടി? ഇനി നിങ്ങൾ നോക്കൂ, ഇവിടെ വന്ന സലഫി മൗലവി ഉണ്ടല്ലോ, ആ മൗലവി പ്രസംഗത്തിന്റെ തുടക്കത്തിൽ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പറയാണ്, സഹാബത്തിനെ പിന്തുടർന്ന് ജീവിക്കണം. കേട്ടപ്പോ തമാശ തോന്നി, സഹാബത്തിനെ പിന്തുടർന്ന് ജീവിക്കണം. നമ്മുടെ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ മൂപ്പര് നമ്മൾ അങ്ങോട്ട് കോപ്പി അടിക്കുകയാണ്. എന്തിന്? തുടക്കത്തിൽ അതൊക്കെ പറഞ്ഞ ആളുകളെ ഒന്ന് പിടിച്ചു നിർത്താൻ. എന്നാ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, സഹാബത്തിനെ പിന്തുടരണം എന്ന് അദ്ദേഹം പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണോ? എന്നാൽ മഹാന്മാരായ സഹാബികൾ, ആ സഹാബികൾ രണ്ട് ബാങ്ക് ജുമാക്ക് കൊടുത്തിട്ടില്ലേ? ജുമാക്ക് രണ്ട് ബാങ്ക് കൊടുത്തിട്ടില്ലേ? സുന്നികളായ ഞങ്ങളുടെ മാലയും മൗലിദും ജാമിഉ കറാമത്തിൽ ഔലിയവും ഒക്കെ ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. അതിനു മുമ്പ് ഞാൻ വിനയത്തോടെ ചോദിക്കാൻ, നിങ്ങൾ സഹാബത്തിനെ പിന്തുടരണം എന്നല്ലേ ഇവിടുത്തെ പ്രസംഗത്തിൽ തുടക്കത്തിൽ പറഞ്ഞത്? ആ സഹാബത്ത് ജുമുഅക്ക് രണ്ട് ബാങ്ക് കൊടുത്തതായി സഹീഹുൽ ബുഖാരിയുടെ 916-ാം നമ്പർ ഹദീസിൽ ഇല്ലേ? ഒന്നുകിൽ ഇല്ല എന്ന് പറയണം, അല്ലെങ്കിൽ ഉണ്ടെന്ന് പറയണം. മൗലവിമാർ, സഹീഹുൽ ബുഖാരിയിൽ അതുണ്ടോ ഇല്ലേ? ജുമുഅക്ക് രണ്ട് ബാങ്ക് കൊടുത്തതായി ഉണ്ടോ ഇല്ലേ? സഹാബത്ത് കൊടുത്തു എന്ന് ബുഖാരിയിലില്ലേ? അത് സഹാബത്തിൽ തന്നെ പറഞ്ഞിട്ടില്ലേ? സായിബ് ഇബ്നു യസീദ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ബുഖാരിയിൽ ഇല്ലേ? അദ്ദേഹം 7-ാമത്തെ വയസ്സിൽ അള്ളാന്റെ റസൂലിന്റെ കൂടെ ഈ ഹജ്ജിന് പോയ സഹാബി അല്ലേ? സബത്തൽ അംറു അലാ ദാലിക്, ജുമുഅക്ക് രണ്ട് ബാങ്ക് സ്ഥിരപ്പെട്ട് കഴിഞ്ഞു എന്നല്ലേ ബുഖാരിയിലെ ഹദീസ്? ഞാൻ ചോദിക്കുന്നു, ഈ നാദാപുരത്തിന്റെ ഒരു മൂലയിൽ ഒറ്റ ബാങ്കുള്ള ജുമുഅ എവിടുന്ന് വന്നു? അത് ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയതല്ലേ? അല്ലെങ്കിൽ എന്തിനു തുടങ്ങിയ ജുമുഅ എന്നാണ് എന്റെ ചോദ്യം. എവിടുന്ന് വന്നു മക്കയിലില്ലാത്ത ഒരു ജുമുഅ? എവിടുന്ന് വന്നു മദീനയിലില്ലാത്തൊരു ജുമുഅ? എവിടുന്ന് വന്നു മസ്ജിദുൽ അഖ്സയിലില്ലാത്തൊരു ജുമുഅ? എവിടുന്ന് വന്നു ലോകത്ത് എവിടെയും ഇല്ലാത്തൊരു ജുമുഅ? നമ്മുടെ ഷാർജ ശൈഖ് ഉണ്ടല്ലോ, ഷാർജ ശൈഖ് തന്നെ അവിടുത്തെ ശൈഖല്ലേ നമ്മൾ ഇവിടെ വന്ന നമ്മുടെ ഷാർജ ഉസ്താദ്. ഈ ഷാർജ ഉസ്താദിനെ സംബന്ധിച്ച് മുജാഹിദിന്റെ തന്നെ ഒരു പത്രം ഞാൻ വായിക്കട്ടെ. മുജാഹിദ് വോയിസ്, ജനുവരി 2004 ജനുവരി 26. ഷാർജ ഉസ്താദിന്റെ രണ്ടാം ബാങ്ക്. ചില മൗലവിമാർക്ക് രണ്ടാം കെട്ടാണ്, ഇയാൾക്ക് രണ്ടാം ബാങ്കാണ്. കേട്ടോളൂ, ഷാർജ ഉസ്താദിന്റെ രണ്ടാം ബാങ്ക്. എന്താ വിഷയം? നാദാപുരത്ത് വന്നിട്ട് മൂപ്പര് പറയാ, പേരോടിന്റെ ഉമ്മറത്ത് വെച്ചാ ഞാൻ പ്രസംഗിക്കുന്നത്, പേരോടിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. പേരോടിനെ വെല്ലുവിളിക്കുന്നതിന് വിരോധമൊന്നുമില്ലല്ലോ, പക്ഷെ വെല്ലുവിളിച്ചിട്ട് മുങ്ങാൻ പാടില്ല.
വെല്ലുവിളിച്ചിട്ട് മുങ്ങാൻ പാടില്ല. ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ഷാർജ ഉസ്താദിന്റെ രണ്ടാം ബാങ്ക് ഇത് ഞങ്ങളെ പത്രത്തിലല്ലേ, മുജാഹിദ് വോയിസിലാണ്. ഞാനതൊന്ന് വായിക്കാം, ഇദ്ദേഹത്തിന്റെ ഊക്കൊന്ന് അറിയണമല്ലോ ജനങ്ങൾ. വർഷങ്ങൾക്ക് മുമ്പ് കുവൈത്തിൽ നടന്ന ഒരു മുഖാമുഖം പരിപാടിയുടെ മുന്നോടിയായി നടന്നതാണ് ഈ ചർച്ച. മുഖാമുഖത്തിൽ ഏതെല്ലാം ചോദ്യങ്ങൾ ചോദിക്കണം, അവക്ക് എങ്ങനെ മറുപടി പറയണമെന്ന് തീരുമാനമെടുക്കാനായിരുന്നു ചർച്ച. സുന്നികൾ സാധാരണ ചോദിക്കാറുള്ള ചർച്ചകളും അവക്ക് കുറികൊള്ളുന്ന മറുപടിയും ചർച്ച ചെയ്തു തീരുമാനിക്കവേ ഫർവാനിയ യൂണിറ്റിൽ നിന്നുള്ളൊരു പ്രവർത്തകൻ ഒരു ചോദ്യം മുഖാമുഖത്തിൽ മറുപടി പറയണമെന്ന നിലക്ക് ഉന്നയിച്ചു. കുവൈത്ത് കേരള ഇസ്ലാഹി സെന്ററിനു കീഴിൽ മലയാള ഖുതുബ നടക്കുന്ന പള്ളിയിൽ 2 ബാങ്ക് നിർവഹിക്കുന്നു. കേൾക്കണേ, മുജാഹിദിന്റെ ഇസ്ലാഹിന്റെ വകയിൽ നടക്കുന്ന പള്ളിയിൽ കുവൈത്തിൽ 2 ബാങ്ക് നിർവഹിക്കുന്നു. നമ്മളെ ഷാർജ ഉസ്താദ് ഒരു മറുപടിക്ക് പോയതാ, എന്നിട്ട് അദ്ദേഹം പറഞ്ഞ മറുപടിയാ കേൾക്കേണ്ടത്. എന്നാൽ ഇത് നാട്ടിൽ മുജാഹിദുകൾ ബിദഅത്താണെന്ന് വാദിക്കുകയും ചെയ്യുന്നു. ഇത് നാട്ടിൽ മാത്രമാണോ ബിദഅത്ത്? ഇതാണ് ചോദ്യം. പക്ഷെ നമ്മളിവിടെ വന്ന ഷാർജ ഉസ്താദിനോടുള്ള ചോദ്യ, നാട്ടിൽ 2 ബാങ്ക് ബിദഅത്ത്, കുവൈത്തിൽ 2 ബാങ്ക് സുന്നത്ത്, നാട്ടിൽ മാത്രമാണോ ബിദഅത്ത്? ഇതാ ചോദ്യം. ചോദ്യം കേട്ട ഉടനെ യോഗം നിയന്ത്രിച്ചിരുന്ന പുളിക്കക്കാരൻ മദനി ആ ചോദ്യം മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടു. ആ ചോദ്യം മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ പ്രവർത്തകർ വിട്ടതുമില്ല. ഗത്യന്തരമില്ലാതെ അദ്ദേഹം ക്ഷോഭിച്ചുകൊണ്ട് നൽകിയ മറുപടി ഇങ്ങനെ: മറുപടി കിട്ടണം എന്ന് നിർബന്ധമാണെങ്കിൽ കേട്ടോ, ഈ ബാങ്ക് തുടങ്ങിയത് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്താണ്. അന്ന് പള്ളി അങ്ങാടിയിൽ നിന്ന് വളരെ ദൂരെയായതിനാൽ അങ്ങാടിയിൽ പോയി ഒരു ബാങ്ക് കൊടുക്കും. ഇപ്പോൾ പള്ളി അങ്ങാടിയിൽ തന്നെയാണ്, അതിനാൽ 2 ബാങ്കും പള്ളിയിൽ നിന്ന് തന്നെ ആവാം. ഇങ്ങനെ അന്ന് പള്ളിന്നപ്പുറം പോയി ബാങ്ക് കൊടുക്കല, ഇപ്പൊ പള്ളി അങ്ങാടിയിലായതുകൊണ്ട് പള്ളിയിൽ തന്നെ 2 കൊടുക്കൽ ആവാം. ഇതിനെ സംബന്ധിച്ച് മുജാഹിദീങ്ങൾ പറയാണ്, മൗലവിന്റെ മറുപടി വെച്ച്, എന്തൊരു ചന്തമുള്ള മറുപടി, എന്തൊരു ചന്തമുള്ള മറുപടി. ഇനി ബാക്കി കൂടി കേട്ടോളി, എന്നെയും പറയുന്നുണ്ട് എല്ലാവർക്കും. പേരോടിന്റെ ഉസ്താദാകാൻ ടിയാനല്ലാതെ മറ്റാർക്ക് കഴിയും? അപ്പൊ മൂപ്പര് എന്റെ ഉസ്താദാകാൻ കഴിയുമെന്നാണ് ആ മറുപടി കേട്ടിട്ട് മുജാഹിദീങ്ങൾ തീരുമാനിച്ചത് പോലും. ഏതായാലും തർക്കമില്ല, അവർക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇദ്ദേഹമാണ് ഭിന്നിപ്പുകാരുടെ ബൗദ്ധികോപദേഷ്ടാവ്. ഷാർജ ഉസ്താദിന്റെ രണ്ടാം ഭാഗം എന്നുള്ള ഹെഡിങ്ങിൽ മുജാഹിദീങ്ങൾ എന്നെ കൊടുത്താണ്. ഇനി വേറെ ഒന്ന് കേട്ടോളി. മുഖാമുഖത്തിലെ മോണോ ആക്ട്. ഇപ്പോഴും അലയടങ്ങിയിട്ടില്ലാത്ത ഷാർജ മുഖാമുഖം. ഷാർജ ഉസ്താദിന്റെ ഇഹലോക ജീവിതത്തിലെ ഏറ്റവും വലിയ സുവർണാധ്യായം. ഷാർജ ഉസ്താദ് എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന മൗലവിയാണ്. മുഖാമുഖത്തിൽ വെച്ച് തന്നെ ഒരാൾ ഖുറാഫാത്ത് കൈവടിഞ്ഞ് മുജാഹിദായത്രേ.
അത് നല്ലൊരു പ്രചരണമാണല്ലോ. അതായത് മുഖാമുഖം കഴിഞ്ഞപ്പോ ഷാർജയിൽ നിന്ന് ഒരാൾ എന്ത് ചെയ്തു, പെട്ടെന്ന് സുന്നി ഖുറാഫാത്ത് വിട്ട് മുജാഹിദായി ഒട്ടാകെ പ്രചരിപ്പിച്ചു. ഇന്നലെ എന്നോടാരോ പറഞ്ഞു, നാദാപുരത്ത് 50ഓളം ഏപ്പിക്കാരായ സുന്നികൾ മുജാഹിദായി എന്ന് കേൾക്കുന്നുണ്ടല്ലോ. എന്താ പ്രചരണത്തിന്റെ കോലം, കാത്തു കുത്തിരുന്നാ മതി. അപ്പോ പ്രചരണാണ്. അപ്പൊ പെട്ടെന്ന് ഒരാളെന്തായി അങ്ങോട്ട് മുജാഹിദായി എന്നാ പറയുന്നത്. കേസറ്റ് കണ്ടവർ അന്തം വിട്ടു. മുജാഹിദീങ്ങൾ തന്നെ എഴുതാണ്, കേസറ്റ് കണ്ടവർ അന്തം വിട്ടു, ഇനി എന്ത് വേണം ആഘോഷിക്കാൻ? പക്ഷേ അതൊരു മോണോ ആക്ട് ആയിരുന്നു എന്ന് അറിയുന്നവർ ചുരുക്കം. ഉസ്താദ് തന്നെ ചട്ടം കെട്ടിക്കൊണ്ടുവന്ന ഒരു കൺവെർട്ടഡ് മുജാഹിദ്, അദ്ദേഹം സുന്നിയായി അഭിനയിച്ചു. ഉസ്താദിനോട് ചോദ്യം ചോദിച്ചു, അവസാനം ഉത്തരം മുട്ടി, ഷഹാദത്ത് ചൊല്ലി മുജാഹിദായി. ഉസ്താദ് തക്ബീർ മുഴക്കി അദ്ദേഹത്തെ സ്വീകരിച്ചു. ഗംഭീരമായ തട്ടി. മുഖാമുഖത്തിന് ഉസിരു കൂട്ടാൻ ചെയ്ത പൊറാട്ട് നാടകം. ഇത് ഖുതുബക്കൊരു വിഷയമാക്കിയില്ലെന്ന് ശ്രോതാക്കളുടെ മഹാഭാഗ്യം. ഇത് മുജാഹിദിന്റെ മുജാഹിദ് വോയിസിലുള്ളതാ, നമ്മളെ ഷാർജ ഉസ്താദിന്റെ ചില പരിപാടികൾ. അതായത് മൂപ്പരെന്നെ ഒരാളെ കൊണ്ടുവരാ മുജാഹിദിനെ, എന്റെ ചോദ്യം ചോദിക്കുക, എന്റെ മറുപടിക്ക് മുജാഹിദ് മുട്ടുക, എന്നിട്ട് അയാൾ രാജിവെക്കുക, ഷഹാദത്തിൽ മേലില്ല മുജാഹിദാകുക. ഇതൊക്കെ ഷാർജയിൽ എടുക്കുന്ന ഓരോ ഏർപ്പാടുകളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ മൗലവിനെ തന്നെ കിട്ടണം, ആ മൗലവി തന്നെ വരണം. എന്നിട്ട് നമുക്ക് അത്തരം തട്ടിപ്പുകളൊന്നും നാദാപുരത്ത് നടക്കൂല. ഇൻഷാ അല്ലാഹ് ഞാനത് കാണിച്ചു തരാം. അതിനെ മൗലവി എന്ന് വരണമെന്നറിയാകൊണ്ടാണ്. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ സഹോദരന്മാരെ, ഇവര് ഇവിടെ ആദ്യം തന്നെ ഇയാള് പറയാൻ എന്താണ്, സഹാബത്തിനെ പിന്തുടരണം. സഹാബത്തിനെ പിന്തുടരുന്നുവെങ്കിൽ ജുമഅയുടെ രണ്ട് ബാങ്ക് എന്തിന്റെ പേരിലാണ് നിങ്ങൾ ഒഴിവാക്കിയത് എന്ന് മുസ്ലിം സമുദായത്തോട് മറുപടി പറയണം. ഇത് എന്റെ ചോദ്യമല്ല. ഇത് കണ്ടോ, മുജാഹിദിന്റെ സുല്ലമി MI Muhammad Ali Sullami, അദ്ദേഹത്തിന്റെ ഈ പുസ്തകത്തിൽ സച്ചരിതരായ പൂർവീകരുടെ മാർഗവും അഭിനവ സലഫി മൻഹജും ഒരു വിശകലനം എന്ന പുസ്തകത്തിൽ മുജാഹിദായ സുല്ലമി തന്നെ സങ്കടത്തോടെ ചോദിക്കുകയാണ്. ഇതിന്റെ 10-11 പേജുകളിൽ അത് കാണാം. അദ്ദേഹത്തിന്റെ ചോദ്യം കേട്ടോളൂ, ഞാൻ വായിച്ചു കേൾപ്പിക്കാം. വെള്ളിയാഴ്ചയിലെ രണ്ടാം ബാങ്ക്. വെള്ളിയാഴ്ച ജുമയോടനുബന്ധിച്ച് രണ്ട് ബാങ്ക് വിളിക്കുന്ന സമ്പ്രദായം കേരളത്തിലെ ഏതാണ്ട് എല്ലാ പള്ളികളിലും നിലനിന്നിരുന്നു. എന്നാൽ മുജാഹിദുകളുടെ പള്ളികൾ രണ്ട് ബാങ്ക് വിളിക്കുന്ന സമ്പ്രദായം നിലവിലില്ല. നാം അത് ഒരു ബിദ്അത്തും ശിക്ഷാർഹവുമായ കാര്യമായി കാണുന്നു. കാരണം എന്താണ്? നബിയുടെ കാലത്ത് അത്തരമൊരു ബാങ്ക് നിലനിന്നതിന് പ്രബലമായ തെളിവുകളൊന്നുമില്ല. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കാലത്താണ് ഈ സമ്പ്രദായം ആരംഭിച്ചത്. നബിയുടെയും അബൂബക്കർ റളിയല്ലാഹുവിന്റെയും ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് ഇമാം മെമ്പറിൽ ഇരുന്ന ശേഷമാണ് ബാങ്ക് വിളിച്ചിരുന്നത്.
എന്നാൽ മദീനയിലെ നിവാസികൾ വർദ്ധിച്ചപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മറ്റൊരു ബാങ്ക് വർദ്ധിപ്പിച്ചു. അത് അങ്ങാടിക്ക് സമീപമുള്ള സൗറായി എന്നിടത്ത് വെച്ച് ആണ് വിളിച്ചിരുന്നത്. ബുഖാരി, തിർമിദി, ബുഖാരിയിലുള്ള ഹദീസാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, വെള്ളിയാഴ്ച രണ്ട് ബാങ്ക് വിളിക്കുന്ന സലഫികൾ ഉൾപ്പെടെയുള്ളവർ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ധാരണയെ ആധാരമാക്കിയാണ് രണ്ട് ബാങ്ക് വിളിക്കുന്നത്. സഹാബികളുടെ ധാരണ പ്രമാണമാണെങ്കിൽ രണ്ടാം ബാങ്ക് ബിദ്അത്തായി തീരുന്നത് എങ്ങനെ? ഇത് സുല്ലമിന്റെ ചോദ്യമാണ്. അതുകൊണ്ട് ഇനി എന്താ വേണ്ടെന്നറിയോ? മൗലവിമാര് സ്റ്റേജുമ കയറിയാല് ഞങ്ങളെ മാല പരിശോധിക്കുന്നതിന് മുമ്പ് നിങ്ങളെ കൂട്ടത്തിലെ മുജാഹിദീങ്ങളെ ചോദ്യത്തിന് നിങ്ങൾ ആദ്യം മറുപടി പറയാ. മുജാഹിദിലെ ആളുകളെ ഉള്ളത് ഉറപ്പിച്ചു നിർത്താനുള്ള പണി ആദ്യം നടത്തുക. അത് ആദ്യം വേണ്ടത്. മുജാഹിദിലെ ആളുകളെ ഉറപ്പിച്ചു നിർത്താനുള്ള പണി ആദ്യം നടത്തുക. അങ്ങനല്ലേ? കപ്പലിലെ കള്ളനല്ലേ ആദ്യം പിടിക്കേണ്ടത്? ഉണ്ടല്ലേ പുറത്തുള്ളത് നോക്കേണ്ടത്? ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചോദ്യം നിങ്ങളെ സുല്ലമി ചോദിച്ച ചോദ്യമാണ്. സഹാബത്തിനെ പിന്തുടരണം എന്ന് ഇവിടെ വന്ന് സലഫി പ്രസംഗിച്ചു. നിങ്ങളെല്ലാ പുസ്തകത്തിലും ഇപ്പോഴങ്ങനെ പറഞ്ഞു സഹാബത്തിനെ പിന്തുടരണം. കാരണം സഹാബത്തിനെ തള്ളിയപ്പോ മുസ്ലിമീങ്ങളെ കിട്ടുന്നില്ല. അപ്പൊ സഹാബത്തിനെ പിന്തുടരണം എന്നാവുകൊണ്ട് പറയാ, എന്റെ പച്ചക്കള്ളം പറയാ, എന്റെ സഹാബത്തിനെ തള്ളുക, അതേ ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ആ സുല്ലമി ചോദിക്കുന്നത്, ബുഖാരിയിൽ ഹദീസ് ഉണ്ടല്ലോ, സഹാബികൾ കൊടുത്തതല്ലേ? നമ്മളെ സലഫികളും മക്കയിലും മദീനയിലും ദുബായിലും അബുദാബിയിലും ഈ ഹുസൈൻ സലഫി അടക്കം ഷാർജയിലടക്കം രണ്ട് ബാങ്കുള്ള ജുമായിലല്ലേ പങ്കെടുക്കാറുള്ളത്? നാദാപുരത്തൊരു മൂലയിൽ ഒറ്റ ബാങ്കാക്കിയത് എന്തിന് എന്നാണ് നിങ്ങളെ സുല്ലമിമാരുടെ ചോദ്യം. ആ ചോദ്യത്തിന് മറുപടി പറയാൻ എന്ത് വേണം? നിങ്ങൾ പരിപാടി വെക്കണം. ചോദ്യം ഞങ്ങൾ ചോദിക്കേണ്ടതില്ല, നിങ്ങളെ കൂട്ടത്തിലുള്ളവർ ചോദിച്ച ചോദ്യമാണ്. നല്ല നല്ല കണ്ടീഷൻ ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ മറുപടിയാണ് കിട്ടേണ്ടത്. നിങ്ങൾ എന്തിനീ മുസ്ലിമികളെ ഭിന്നിപ്പിക്കണം? എന്തിന് നിങ്ങൾ രണ്ട് ബാങ്കുകൾ ഒന്നാക്കണം? ഇവര് പറയുന്നു മൊഹീദ്ദീൻ മാലയിൽ അങ്ങനുണ്ട്, അതിന് ബാങ്കിനെ ഒന്നാക്കണോ? മൊഹീദ്ദീൻ മാലയിൽ ഇങ്ങനെ ഉള്ളത് കൊണ്ട് ബാങ്കിന്റെ എണ്ണം ചുരുക്കിയെന്ന എന്റെ ചോദ്യം. മങ്കൂസ് മൗലിദിൽ ഇങ്ങനുണ്ട്, ശരി, മങ്കൂസ് മൗലിദ് അങ്ങനുണ്ട്, അതിന് ബാങ്ക് എന്തിനാ ഒന്നാക്കിയത്? ബാങ്ക് ലോകമൊട്ടാകെയുള്ള രണ്ട് ബാങ്ക് നിങ്ങൾ എന്തിനൊന്നാക്കി? നിങ്ങൾ വിഷയം മാറ്റിയിട്ട് ജനങ്ങളെ മനസ്സിന്ന് വിഷയം മാറ്റിയിട്ട് മാല മൗലിദ് ഇതൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടം പോലെ എന്തൊക്കെയോ തിരിമറി നടത്തി എന്നിട്ട് രണ്ട് സീഡിയും കൊണ്ടുവന്നിട്ട് പ്രദർശിപ്പിച്ച് പരിപാടി ഒപ്പിച്ച് കളയാന്ന് മനസ്സിലാക്കിയോ? അങ്ങനെയൊന്നും വിടാൻ പോകുന്നില്ല. ഇൻഷാ അല്ലാ നിങ്ങളെ കെട്ടിച്ചിട്ടല്ലാതെ മടങ്ങൂല. ബുദ്ധിയുള്ള ജനങ്ങളാണ് പ്രസംഗം കേൾക്കുന്നത്. എന്റെ ചോദ്യം, മുസ്ലിം സമുദായത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടി എന്തിന് നിങ്ങൾ ജുമയുടെ ബാങ്ക് ഒന്നാക്കി? ലോകമൊട്ടാകെയുള്ള രണ്ട് ബാങ്ക് നിങ്ങൾ എന്തിനൊന്നാക്കി? സഹാബത്തിനെ പിന്തുടരണമെന്ന് നിങ്ങളെ മൗലവിയോട് പ്രസംഗിച്ചതാ. സഹാബത്ത് രണ്ട് ബാങ്ക് കൊടുത്തു എന്ന് ബുഖാരിയിലെ 916-ാം നമ്പർ ഹദീസാണ്. നിങ്ങൾ എന്തിനു ജുമയുടെ ബാങ്ക് ഒന്നാക്കി? ഇവിടെ നാദാപുരം വലിയ ജുമാഅത്ത് പള്ളി ധാരാളം ഔലിയാക്കളും മഹാന്മാരും അതിന്റെ സമീപത്ത് കിടക്കുന്നുണ്ട്. ധാരാളം ഔലിയാക്കൾ നിസ്കരിച്ചൊരു പള്ളിയാണത്. ആ പള്ളിയിൽ മുമ്പേ രണ്ട് ബാങ്കുണ്ട്. അതുപോലെ ലോകം മുമ്പാടുമുണ്ട്. മക്കയിൽ കഅബയുടെ സമീപത്ത് രണ്ട് ബാങ്ക് ഇന്നുമുണ്ട്, മദീനയിലുണ്ട്, ലോകമൊട്ടാകെയുണ്ട്. നിങ്ങൾ എന്തിനൊന്നാക്കി? ഇതിന്റെ ചോദ്യത്തിന് ഞങ്ങൾക്ക് മറുപടി കിട്ടണം. മാലയും മൗലൂദൊക്കെ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ. മാല ചൊല്ലി നിങ്ങളെ മന്ത്രിച്ച് ശരിയാക്കി തരാം ഇൻഷാ അല്ലാ.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് സഹോദരന്മാർ മനസ്സിലാക്കണം. അപ്പൊ മുസ്ലിമീങ്ങളെ എന്തിനു ഭിന്നിപ്പിക്കണം? ഇനി മക്കയിലും മദീനയിലും നിങ്ങൾ റമളാനിൽ ചെന്ന് നോക്കൂ. റമളാനിൽ അവിടെ 20 റക്അത്ത് തറാവീഹ് നിസ്കരിക്കുന്നു. 4 മദ്ഹബും 20 റക്അത്ത് തറാവീഹ് പഠിപ്പിക്കുന്നു. നിങ്ങൾ ആ തറാവീഹിന്റെ എണ്ണം എന്തിനു ചുരുക്കി? നിങ്ങൾ പറയുന്നത് മാക്കാന യസീദു എന്ന ഹദീസുണ്ട്. ആ ഹദീസ് ബുഖാരിയിലല്ലേ ഉള്ളത്? ഇമാം ബുഖാരി തറാവീഹ് 8 നിസ്കരിച്ചാൽ നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയോ? ആ ഇമാം ബുഖാരി ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനിൽ നിന്നല്ലേ? ആ ശിഷ്യൻ ആ ഹദീസ് പറഞ്ഞു കൊടുത്തത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അല്ലേ? ബുഖാരിയിൽ 3 സ്ഥലത്തും ഉസ്താദുമാരെ പരമ്പരയിൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഇല്ലേ? ആ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു മദീനയിലെ ഏറ്റവും വലിയ പണ്ഡിതനായിരുന്നില്ലേ? ഇമാം ഷാഫിയുടെ ഉസ്താദായിരുന്നില്ലേ? ആ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു 20-ൽ കുറഞ്ഞ തറാവീഹ് പഠിപ്പിച്ചിട്ടുണ്ടോ? മാലിക്കി മദ്ഹബിന്റെ ഗ്രന്ഥങ്ങൾ എടുത്ത് പരിശോധിക്കൂ. ഇമാം ഷാഫി അവിടുത്തെ ശിഷ്യനായിരുന്നില്ലേ? ആ ഇമാം ഷാഫി 20-ൽ കുറഞ്ഞ തറാവീഹ് പഠിപ്പിച്ചിട്ടുണ്ടോ? ഇമാം അഹമ്മദ് ബിൻ ഹംബൽ മാലിക് ഇമാമിന്റെ മുവത്ത ഷാഫി ഇമാമിൽ നിന്ന് ഓതി പഠിച്ചതല്ലേ? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മുവത്ത ഓതി പഠിച്ചതല്ലേ? അവരൊക്കെ ഈ ഹദീസ് കണ്ടതല്ലേ? അവർക്കൊക്കെ മനസ്സിലായി ഈ ഹദീസ് ഒരിക്കലും തറാവീഹിനെ കുറിച്ചല്ല, അത് വിത്റിനെ കുറിച്ചാണെന്ന്. കാരണം ആ ഹദീസ് പറഞ്ഞത് ഇമാം ബഹുമാനപ്പെട്ട ബീവി ആയിഷ ബീവിയാണ്. ആ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മദീനത്തെ പള്ളിയുടെ തൊട്ടടുത്ത ചുമരിന്റെ അപ്പുറത്ത് റൂമിൽ വെച്ച് മഹദി അവിടുന്ന് റൂമിന്റെ ഉള്ളിൽ വെച്ച് തറാവീഹ് നിസ്കരിക്കുന്നുണ്ട്. ആ സമയത്ത് 36 കൊല്ലത്തോളം മദീനത്തെ പള്ളിയിൽ 20 റക്അത്ത് തറാവീഹ് നടക്കുകയാണ്. ആയിഷ ബീവി പറയുന്നില്ല അവിടുത്തെ നിസ്കാരത്തിന്റെ എണ്ണം ചുരുങ്ങി കൂടിപ്പോയി എന്ന് പറയുന്നില്ല. കാരണം ആയിഷ ബീവിക്കറിയാം ഞാൻ പറഞ്ഞത് വിത്റിനെ കുറിച്ചാണെന്ന്. ആയിഷ ബീവിയോട് തന്നെ ചോദിച്ചു, അംബീനി അംബിതിർ റസൂലില്ലാഹി, റസൂലുള്ളാഹിന്റെ വിത്റിന്റെ എണ്ണം എത്രയാണെന്ന് പറഞ്ഞു തരൂ ഉമ്മ. അപ്പൊ പറഞ്ഞു, യാ ബുനയ്യ, എന്റെ കുഞ്ഞു മോനെ, തിൽക ഇഹ്ദാ അശറ റക്അത്ത് യാ ബുനയ്യ, മോനെ അത് 11 റക്അത്താണ്. അപ്പൊ വിത്റാണ് 11, അള്ളാഹുവിന്റെ റസൂൽ അതിനേക്കാൾ വർദ്ധിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞു ആയിഷ ബീവി എന്നെ പറയും. പക്ഷേ നിങ്ങൾ പറയുന്ന ആയിഷ ബീവിക്ക് മനസ്സിലായിട്ടില്ല, മാലിക് ഇമാമിന് മനസ്സിലായിട്ടില്ല, ബുഖാരി ഇമാമിന് മനസ്സിലായില്ല, ഷാഫി ഇമാമിന് മനസ്സിലായില്ല, അഹമ്മദ് ഹംബലിന് മനസ്സിലായില്ല, അബൂ ഹനീഫക്ക് മനസ്സിലായില്ല. മനസ്സിലായത് ആർക്ക്? മനസ്സിലായത് നമ്മളെ ഈ ഷാർജ ഉസ്താദ്, അല്ലെങ്കിൽ ഏതോ ഒരു മൗലവി, അല്ലെ ഒരു മാഷിക്. എന്തൊരു ലോകമാണിത്. ഞാൻ ചോദിക്കട്ടെ, മക്കയിലും മദീനയിലും അള്ളാഹുവിന്റെ റസൂലിന്റെ കാലം മുതൽ ഇന്ന് വരെ നിസ്കരിച്ച ഒരൊറ്റ ഇമാമിനും തറാവീഹിന്റെ എണ്ണം മനസ്സിലായില്ല എന്ന് പറയണമെങ്കിൽ തലച്ചോറെന്താകണം? 1400 കൊല്ലമായിട്ട് ഒരാൾക്കും തറാവീഹിന്റെ എണ്ണം മനസ്സിലായില്ല. നിങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രം മനസ്സിലായി എന്ന് വിശ്വസിക്കണമെങ്കിൽ ഞങ്ങളെ തലച്ചോറ് ഇവിടെ കൊണ്ടുപോയി വെക്കണം. ഞാൻ ചോദിക്കട്ടെ, മൂന്നാമത് ചോദിക്കട്ടെ, ലോകത്തുള്ള മുഴുവൻ ഭാഷക്കാരും മക്കയിലും മദീനയിലും വന്ന് ജുമാ നിസ്കരിക്കുന്നു. പല പല ഭാഷക്കാരും അവിടെ പങ്കെടുക്കുന്നു. എല്ലാവർക്കും ഒറ്റ ഭാഷയിലുള്ള ഖുത്ബ.
അത് രാജ്യത്തിന്റെ ഭാഷയനുസരിച്ച് ഖുതുബ മാറ്റണമെന്ന് ഏത് ഖുർആനിൽ പറഞ്ഞു, ഏത് ഹദീസിൽ പറഞ്ഞു? നിങ്ങൾ ഈ നാദാപുരത്ത് ഈ പ്രസംഗം മുഴുവൻ നടത്തിയിട്ട് നിങ്ങളെ സ്റ്റേജിൽ നിന്ന് ഞങ്ങൾ കേട്ടില്ലല്ലോ ഒരായത്ത്. ഖുതുബ ശ്രോതാക്കൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലാകണം എന്ന് പറയുന്ന ഒരായത്ത് നിങ്ങൾ എന്തുകൊണ്ട് ഓതിയില്ല? ഖുർആനിൽ നിന്ന് ഒരായത്ത് ഓതണം. ഖുതുബ ശ്രോതാക്കൾക്ക് മനസ്സിലാകണമെന്ന് പറയുന്ന ഒരായത്ത് ഖുർആനിൽ നിന്ന് നിങ്ങൾ ഓതിത്തന്നാൽ ഞാൻ പറയട്ടെ, പിന്നെ ബാക്കി നമുക്കതിന് ശേഷം പറയാം. ഖിയാമത്ത് നാൾ വരെ കഴിയുമോ നിങ്ങൾക്ക്? ഖുതുബ ശ്രോതാക്കൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലായിരിക്കണം എന്ന് റസൂലുള്ളാഹിന്റെ ഹദീസിലുണ്ടോ? ആയത്തിലുണ്ടോ? നിങ്ങൾ സ്വന്തം മൗലവിമാര് പടച്ചുണ്ടാക്കിയൊരു വാദമല്ലേ അത്? നിങ്ങൾക്ക് മതം പറയാൻ എന്താണ് ഇവിടെ അധികാരം? മതമുണ്ടാക്കാൻ എന്താണ് അധികാരം? മൗലവിമാരെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടോ ഇവിടെ മതമുണ്ടാക്കാൻ? അള്ള പഠിപ്പിച്ച മതം മാറ്റിമറിക്കാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം? അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് ലോകമൊട്ടാകെ യാത്ര ചെയ്ത് അവർ ഇസ്ലാം മതം പ്രചരിപ്പിച്ചപ്പോൾ അവരിവിടെ ഉണ്ടാക്കിയ ഒരൊറ്റ പള്ളിയിലും അറബിയല്ലാത്ത ഭാഷയിൽ അവർ ഖുതുബ നടപ്പാക്കിയില്ല. അവർ നിർമ്മിച്ച ഒരൊറ്റ പള്ളിയിലും അവർ പെണ്ണിനെ ക്ഷണിച്ചുകൊണ്ട് വന്നില്ല. അവരിവിടെ പഠിപ്പിച്ച ഒരൊറ്റ സ്ഥലത്തും അവർ 20-ൽ കുറഞ്ഞ തറാവീഹ് നടപ്പാക്കിയില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഈ അറബിക്കടലിലെ തിരമാലകളെ ഭേദിച്ച്, യാതൊരു ആധുനിക സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ഇല്ലാത്ത കാലത്ത് വെറും അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരൊറ്റ അനുയായികളും ഈ കേരളത്തിൽ ഇന്ത്യ രാജ്യത്തില്ലാത്ത സമയത്ത്, ഇവിടെ മുഴുവനും ഹിന്ദുക്കളും മറ്റ് മതക്കാരും മാത്രമുള്ള സമയത്ത് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ജീവൻ പണയം വെച്ച് അള്ളാഹുവിന്റെ ദീൻ പ്രചരിപ്പിക്കാൻ ഇവിടെ വന്ന സഹാബത്ത്, ആ സഹാബത്ത് ഇവിടെ നിർമ്മിച്ച പള്ളി, ആ പള്ളി നിർമ്മിക്കാൻ ഇവിടുത്തെ ഹിന്ദുക്കളാണ് സ്ഥലം കൊടുത്തത്. അവരെ ബഹുമാനിച്ച ഇവിടുത്തെ ഹിന്ദുക്കളാണ്. ഇവിടുത്തെ ഹിന്ദുക്കളാണ് അവരോട് സഹകരിച്ചത്. അവരാദരിച്ചതും ആത്മീയ നേതാക്കളായി ബഹുമാനിച്ചതും ഈ രാജ്യത്തെ ഹിന്ദുക്കളാണ്. ഹിന്ദുക്കൾ മുസ്ലിങ്ങളുടെ വിരോധികളാണെന്ന് പറഞ്ഞ് ആരും ഇവിടെ ഭീകരത പ്രചരിപ്പിക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ആ ഇവിടെ വന്ന ആത്മീയ നേതാക്കളായ മഹാന്മാർ, നമുക്കറിയാം, ഈ നമ്മുടെ നാദാപുരത്ത് വഫാത്തായി പോയ, നാദാപുരത്ത് ഒരുപാട് കാലം ദർസ് നടത്തിയ ബഹുമാനപ്പെട്ട ഉസ്താദ്, അള്ളാഹു അവിടുത്തെ ഖബറിനെ സന്തോഷത്തിലാക്കട്ടെ, ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ഏത് മുസ്ലിമും ഹിന്ദുവും ബഹുമാനപ്പെട്ടവരെ ബഹുമാനിക്കുമായിരുന്നു. അതുപോലെ ഖുതുബി തങ്ങളെ എല്ലാവരും ബഹുമാനിക്കുമായിരുന്നു. പാറക്കുളം വലിയ ഖാദിയാർ വഫാത്തായി പോയി, കണാരൻ ഉസ്താദ് വഫാത്തായി പോയി. ഇങ്ങനത്തെ ആലിമീങ്ങളെ എല്ലാ മതക്കാരും ബഹുമാനിക്കുമായിരുന്നു. കാരണം അവർ ആത്മീയ നേതാക്കളാണ്. ആത്മീയ നേതാക്കളെ ബഹുമാനിക്കാത്തവരുണ്ടോ ഇവിടെ? അതേ സമയത്ത് ഞാൻ നിങ്ങൾ കണ്ണിയത്ത് ഉസ്താദ്, ഏത് മഹാൻ, ഏത് കക്ഷികളും ഏത് മതക്കാരും ബഹുമാനിക്കുമായിരുന്നു. അങ്ങനെയല്ലേ ആത്മീയ നേതാക്കൾ? ഈ ആത്മീയ നേതാക്കൾ ബഹുമാനപ്പെട്ട ഉള്ളാളം തങ്ങൾ കാര്യമായിട്ട് ഇവിടുന്ന് പറഞ്ഞ സംഗതിയാ. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വന്നപ്പോ ഉള്ളാളം തങ്ങൾ മക്ബറയിലുള്ളപ്പോ പിന്നിൽ ഇന്ദിരാഗാന്ധി വന്ന് നിന്നുപോയി. ഉള്ളാളം തങ്ങൾ പിന്നിൽ ഇന്ദിരാഗാന്ധി വന്ന് നിന്നുപോയി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉള്ളാളത്ത് ഈ സ്ഥാപനത്തിൽ വന്നാൽ പ്രധാനമന്ത്രിയോട് നിങ്ങൾ ഇങ്ങോട്ട് കയറണ്ടെന്ന് പറയാൻ ഞങ്ങൾ മുജാഹിദാണോ?
നിങ്ങളെപ്പോലെ വിഡ്ഢികളാണോ നിങ്ങൾ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു സ്ഥാപനത്തിൽ വരുമ്പോ നീ പെണ്ണായത് കൊണ്ട് ഇങ്ങ് കയറണ്ട എന്ന് പറയാൻ നിങ്ങളെപ്പോലത്തെ സാംസ്കാരിക ശൂന്യതയും ഞങ്ങൾക്കില്ല. ഇന്ദിരാഗാന്ധി ഞങ്ങൾക്കറിയാം, ഇന്ദിരാഗാന്ധി മുസ്ലിമല്ല. അവള് ഇന്ദിരാഗാന്ധി നമ്മുടെ മതത്തിന്റെ ആചാരം പാലിക്കില്ല. ഞങ്ങളെ ഈ പള്ളി നിർമ്മിക്കുന്ന മുജാഹിദുകൾ കണ്ടിരുന്നോ? എത്ര പെണ്ണുങ്ങൾ കൊട്ടയ സാധനം എടുത്തുകൊണ്ട് പോയിട്ടാ നിർമ്മിച്ചത്? ഹേ, പേരോട് മുസ്ലിം പെണ്ണുങ്ങളില്ല എവിടെയെന്ന് ചോദിച്ചാൽ ശരിയാവോ? ഞങ്ങളെ പള്ളി ഇവിടെ പണിയെടുക്കുമ്പോ എത്ര പെണ്ണുങ്ങൾ കൊട്ടയ സാധനം എടുത്തു പോകുന്നുണ്ട്. ഇതുപോലെ ഓരോ ദിവസവും നമ്മളെ വീട്ടിൽ നിന്ന് ജോലി എടുക്കുമ്പോ എത്ര സ്ത്രീകൾ വരുന്നുണ്ട്. അവിടെ ആ മുസ്ലിം സ്ത്രീകൾ വരുമ്പോ നിങ്ങൾ പർദ്ദയിട്ട് വരണമെന്ന് പറയാനാ? അല്ലെങ്കിൽ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് കയറണ്ടാതെ നമുക്ക് പള്ളി ഉണ്ടാക്കാൻ കഴിയുമോ? ഇത്ര തലച്ചോറില്ലാതെയായി പോയല്ലോ ഈ മുജാഹിദ് എനിക്ക് മനസ്സിലാകാത്തത്. ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഉള്ളാളത്ത് വന്നപ്പോ തങ്ങൾ അവിടുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പിന്നിൽ നിന്നത് വലിയൊരു വിഷയാക്കിയിട്ട് പറഞ്ഞിരിക്കുക. ഇതാ മുജാഹിദ് ഉണ്ടാക്കാൻ കാരണം. നിങ്ങൾ ജുമാന്റെ ബാങ്ക് ഒന്നാക്കാൻ കാരണം ഉള്ളാളത്ത് ഇന്ദിരാഗാന്ധി വന്നതുകൊണ്ടാ. നിങ്ങൾ ഈ സമുദായത്തോട് മറുപടി വരണം. നിങ്ങൾ ഞാൻ മിഞ്ഞി പറഞ്ഞിട്ടൊന്നും വിടൂല. ഓരോന്നിനും ഓരോന്നിനും കണക്ക് കഴിച്ചിട്ടല്ലാതെ വിടൂല. ഓരോന്നിനും മറുപടി വരണം. നിങ്ങൾ ജുമാന്റെ ബാങ്ക് രണ്ടുള്ളത് ഒന്നാക്കിയത് ഇന്ദിരാഗാന്ധി ഉള്ളാളത്ത് വന്നുകൊണ്ടാ നിങ്ങൾ ബാങ്ക് രണ്ടുള്ള ഒന്നാക്കിയത്. മറുപടി പറയണം നിങ്ങൾ.